ഹായ് മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ സ്പെഷ്യൽ കളക്ഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് തന്നെ Nazia Boutique-ൻ്റെ പുതിയ കളക്ഷൻ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൺ കാണിക്കുന്നത് തന്നെ ചുരിദാർ സെറ്റാണ്. സ്റ്റാർ ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. Large X L double X L free സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാർട്ടി വെയറിൽ പെട്ടൊരു മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് വ്രിങ്കിൾ ടൈപ്പിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ടോപ്പൊക്കെ ഒരു ഫിഫ്റ്റി ലെങ്ത് ഒക്കെ വരുന്നുണ്ടാവും. അടിപൊളി കളക്ഷനാണ്. ഇത് X S to four X size വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതാണെങ്കിൽ കോഡ് സെറ്റാണ്. ലോങ് കോഡ് സെറ്റിൽ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്ലീവിൽ ഒരു ചെറിയ ഡിസൈൻ വന്നിട്ടുള്ളൊരു മോഡലാണ്. X S to four X size വരെ അവൈലബിൾ ആണ്. Nine ninety nine plus shipping ചാർജാണ് rate വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിലേക്കാണ് മെസ്സേജ് ചെയ്യേണ്ടത്. ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലും കൂടെ ഒന്ന് ജോയിൻ ആയിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഈ കാണിച്ചും കൂടിയിരിക്കുന്നത് അപ്പ് ആൻഡ് ഡൗൺ ടൈപ്പിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല അടിപൊളി കളക്ഷനാണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റാണ് ക്ലോത്ത് വരുന്നത്. X S to four X size വരെ അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും ഈ ഒരു ഐറ്റംസൊക്കെ. ഒരുപാട് എൻക്വയറീസ് വരുന്ന, ഒരുപാട് ഓർഡേഴ്സ് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ആക്കാൻ ശ്രമിക്കുക കേട്ടോ. ഡെനിമിൻ്റെ ഗൗണുകൾ ഒരുപാട് ടൈപ്പ് വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരു ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് റേറ്റ് വരുന്നൊരു മോഡലാണ്. നല്ല ക്വാളിറ്റി, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റിയിൽ വരുന്നൊരു കളക്ഷനാണ്. വിത്ത് ബെൽറ്റാണ് വന്നിട്ടുള്ളത്. സൈഡിൽ പോക്കറ്റൊക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ് ഇതിൻ്റെ എടുത്ത് പറയേണ്ടത്. പിന്നെ നമ്മുടെ ഒരു ത്രിബിൾ കളറിൽ വരുന്ന മൂന്ന് ഷെയ്ഡ് ഒരുമിച്ചൊരു ഗൗണിൽ വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട്. ഇതും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോ കളക്ഷൻസിനെ കുറിച്ചിട്ടും എടുത്തെടുത്ത് പറയുന്നില്ല. ഇപ്പോൾ ഈ കാണിക്കുന്ന ചുരിദാറിനൊക്കെ വെറും ആയിരത്തി നാനൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. നല്ല അഫോർഡബിൾ റേഞ്ചാണ് നമ്മുടെ കളക്ഷൻസൊക്കെ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്യാൻ ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസ് ലൈക്കും ഷെയറും കമൻസൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ മാക്സിമം ഒന്ന് ലൈക്കും കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണേ കേട്ടോ. റിക്വസ്റ്റാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാം അത് വരുന്നത്. എല്ലാം അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന കളക്ഷൻസാണ് കേട്ടോ. ഇപ്പോൾ ഈ ഗൗണുകൾക്കൊക്കെ വെറും എത്ര സെവൻ ഫോർട്ടി നയൻ ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന ടൈപ്പുകളാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഫാസ്റ്റായിട്ട് എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൽ ഞാൻ നിങ്ങളോട് ജോയിൻ ആകാൻ പറഞ്ഞത് അതിൽ നമ്മൾ ഡെയിലി അപ്ഡേഷൻസ് ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ കളക്ഷൻസിൻ്റെ ഒക്കെ അപ്ഡേഷൻസ് നമ്മൾ യൂട്യൂബിലിടുന്നതിലേറെയൊക്കെ നമ്മൾ വാട്സപ്പിലാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ ശ്രമിക്കുക. പിന്നെ റീസെല്ലേഴ്സ് ഉണ്ടെങ്കിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് ഡി എം ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നുള്ള പ്രതീക്ഷയിൽ thank you.